കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ I N T U C പ്രതിഷേധം. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനവിരുദ്ധ തൊഴിലാളി ദ്രോഹ നടപടികൾക്കെതിരെ I N T U C collectorate മാർച്ചും ധർണയും നടത്തി. തൃക്കാക്കര മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. വിലക്കയറ്റം തടയുക, തൊഴിലാളി ക്ഷേമനിധികൾ സംരക്ഷിക്കുക, ക്ഷേമനിധി പെൻഷനുകളുടെ കുടിശ്ശികകൾ നൽകുക, സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുക, സാധാരണക്കാരുടെ ആശ്രയമായ സർക്കാർ ആശുപത്രികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ആശാവർക്കർമാർ, അംഗൻവാടി ജീവനക്കാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സിനെ സ്ഥിരപ്പെടുത്തുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലിയും കൂലിയും വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ചും ധർണയും നടത്തിയത്. I N T U C ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. D C C president Muhammad Shiyas ധർണ ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം തടഞ്ഞു നിർത്താതെ ജനജീവിതം ദുസ്സഹമാക്കുകയും തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളും ആനുകൂല്യങ്ങളും ഇല്ലായ്മ ചെയ്തത് തൊഴിലാളി ദ്രോഹ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷ ഗവൺമെന്റിനും അധികാരത്തിൽ തുടരാൻ അവകാശമില്ലെന്നും ഉപതെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ ശക്തമായ തിരിച്ചടി നൽകിയിട്ടും ഗവൺമെന്റ് ജനവിധി അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജനദ്രോഹ ഗവൺമെന്റിനെതിരെ ജനങ്ങൾ ശക്തമായ തിരിച്ചടി നൽകുമെന്നും D C C president Muhammad Shiyas പറഞ്ഞു.
സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിത മതപരിവർത്തനം നടത്താൻ പ്രിൻസിപ്പളായ കന്യാസ്ത്രീ ഞങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർക്കെതിരായി കേസെടുത്തു. ഏ? ഈ മൂന്ന് കുട്ടികളുടെ പാരന്റ്സും അവരുടെ കൺസെന്റും കൂടി ഉണ്ടായിട്ടും പോലീസോ ഉദ്യോഗസ്ഥന്മാരോ നോക്കിയിട്ട് വിടേണ്ട ഒരു നിസ്സാരമായ ഒരു കാര്യത്തെ അവർക്കെതിരായി മതപരിവർത്തന, നിർബന്ധിത മതപരിവർത്തന നിയമം, മനുഷ്യക്കടത്ത് എല്ലാം ആരോപിക്കപ്പെട്ട ബജരംഗ് ദളിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എഫ് I R ഇട്ടത്. അല്ലാതെ രാജ്യത്തെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നീതിബോധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിലല്ല ഛത്തീസ്ഗഡിലെ പോലീസുകാർ അവിടെ ഈ കന്യാസ്ത്രീകളോട് പെരുമാറിയത്. ബജരംഗ് ദൾ എന്താണോ പറയുന്നത് അവർക്ക് അനുകൂലമാണ് നിലപാട് സ്വീകരിച്ചു. അവരെന്താ പറഞ്ഞത്? സ്റ്റേഷനിലും റെയിൽവേ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും കയറി ചെന്ന ബജരംഗ് ദളിന്റെ നേതാക്കന്മാർ എന്താ പറഞ്ഞത്? നിങ്ങൾ മിണ്ടിപ്പോകരുത്, മിണ്ടിപ്പോയാൽ നിങ്ങളുടെ മുഖം അടിച്ചു പൊളിക്കും എന്നാണ് കന്യാസ്ത്രീകളോട് പറഞ്ഞത്. മിണ്ടിപ്പോകരുതെന്നാണ് പറഞ്ഞത്. മൂങ്ങയെ പോലെ ഇരുന്നോണ്ട് മിണ്ടാൻ പാടില്ല. കൂടെ വന്നവരെ മുഴുവൻ ആക്രമിച്ചു. ഇതാണ് പോലീസിന്റെ സഹായത്തോടുകൂടി, അവരുടെ സംരക്ഷണയോടുകൂടി ഇത് തന്നെയാണ് നടക്കുന്നത്. അത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. പിണറായി വിജയന്റെ യാത്രയിൽ നവകേരള സദസ്സിൽ നമ്മൾ അത് തന്നെയാണ് കണ്ടത്. പോലീസ്.
പോലീസിന്റെ സഹായത്തോടു കൂടി K S U youth Congress നേതാക്കന്മാരെ, പ്രതിഷേധിച്ചവരെ ആക്രമിക്കുന്നത് മുഖ്യമന്ത്രി അതിനെ
ഛത്തീസ്ഗഡിൽ അന്യായമായി തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന മലയാളികളായ കന്യാസ്ത്രീകളെ എത്രയും വേഗം മോചിപ്പിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റും കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര മന്ത്രിമാരും ഒരു നടപടിയും സ്വീകരിക്കാത്തത് വഞ്ചനാപരമാണ്. അന്യായമായി തുറങ്കിലടക്കപ്പെട്ട ഈ കന്യാസ്ത്രീകൾക്ക് I N T U C ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഉത്തരേന്ത്യയിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ട എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം. ക്രിസ്ത്യൻ, മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും കയ്യേറ്റങ്ങളും തടയാൻ കേന്ദ്ര ഗവൺമെന്റ് ഫലപ്രദമായി ഇടപെടണമെന്നും മുഹമ്മദ് ഷിയാസ് ആവശ്യപ്പെട്ടു. യോഗത്തിൽ നേതാക്കന്മാരായ മുൻ M L A P J Joy, Anwar Sadath M L A, Saiba Thajudheen, Jeemon Kayyala, P Praveenkumar, P P Aliyar, Sleeba Samuel, Tharvaikutty E, T K Rameshan, Elias Karipra, P M Elias, Chandralekha Sasidharan, Shaija Benny, Anilkumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Kochi.